ത്തിലെ ഈ അടുത്ത ദിവസത്തിലുണ്ടായ ഉന്നതി എന്ന് പറഞ്ഞ ഒരു സ്റ്റാർട്ടപ്പ് മിഷൻ, ഒരു സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട എല്ലാ രേഖകളും നഷ്ടപ്പെട്ട ഒരു സംഭവം നമ്മുടെ ഈ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്. ആദ്യമായി ഈ വിഷയം പൊതുമാധ്യമത്തിലേക്ക്, പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന മാധ്യമ സുഹൃത്തുക്കൾക്ക് ഞങ്ങൾ ആദ്യം നന്ദി പറയുകയാണ്. എട്ടാം തീയതിയാണ് ആദ്യമായി ഇത്രയും അതിഗുരുതരമായ, എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ സംരംഭം വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയ ഉയർന്ന രണ്ട് മൂന്ന് I A S ഉദ്യോഗസ്ഥന്മാർ ഇടപെട്ട ഒരു പദ്ധതി, അതും ഈ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ജനവിഭാഗങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി ആരംഭിച്ച സമഗ്രമായ വിദ്യാഭ്യാസം മുതൽ തൊഴിൽ മുതൽ ആ, നൈപുണ്യ വി- വികസനം, അതുപോലെ സ്റ്റാർട്ടപ്പ് പദ്ധതികൾ എല്ലാം അടങ്ങുന്ന ഒരു കോമ്പാക്റ്റ് പ്രോഗ്രാം ജിയോപ്പർഡൈസ് ചെയ്ത ഒരു സംഭവം ആദ്യമായി കേരളം അറിയുന്നത് പത്രമാധ്യമ മാധ്യമത്തിലൂടെയാണ്. എട്ടാം തീയതിയാണ് ആദ്യത്തെ ന്യൂസ് വരുന്നത്. അതിന് എല്ലാവരോടും ഒരിക്കൽ കൂടി ബഹുജൻ സമാജ് പാർട്ടി കേരള യൂണിറ്റിൻ്റെ പേരിൽ ഞങ്ങൾ നന്ദി അറി- അറിയിക്കുന്നു. ഇവിടെ ഈ സ്റ്റാർട്ടപ്പ് പദ്ധതിയെക്കുറിച്ച്, ഉന്നതിയെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ജോയ് ആർ തോമസ് അവർ ഇവിടെയുണ്ട്. നിങ്ങളോട് നിങ്ങളെ ഈ മീറ്റിങ്ങിലേക്ക്, മാധ്യമ സുഹൃത്തുക്കളെ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കടമ. അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് എനിക്ക് പറയാനുള്ളത്, സ്റ്റാർട്ടപ്പ് പദ്ധതികളായി ബന്ധപ്പെട്ട് എന്തൊക്കെ അപാകതകൾ ഉണ്ട്, പത്ത് മുപ്പത്തിരണ്ടോളം വരുന്ന പദ്ധതികൾ അട്ടിമറിച്ച സംഭവത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട പ്രസിഡന്റോട് വിശദീകരിക്കും. പക്ഷേ അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഒരു അഭ്യർത്ഥന കൂടെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. കേരളത്തിൽ ഇ ഗ്രാൻഡ് മുതൽ മുഴുവൻ പദ്ധതികൾ എന്ന് പറഞ്ഞാൽ ഇ ഗ്രാൻഡ്, ആ, ചികിത്സാ പദ്ധതികൾ, അതുപോലെ തന്നെ സ്കോ- സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെയുള്ള ആ, ഏകവരുമാനദായകൻ മരണപ്പെട്ടാൽ ലഭിക്കേണ്ട ധനസഹായം, Prevention of S C S T Atrocities Act പ്രകാരം കേസ് ഫയൽ ചെയ്താൽ അവിടെ ഒരു ധനസഹായം കൊടുക്കാനുള്ള ഒരു പദ്ധതി ഇന്ത്യൻ ഭരണഘടനയും അതുപോലെ സർക്കാരും എടുത്ത തീരുമാനപ്രകാരം മുഴുവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നിലവിൽ വന്ന ആ നിയമപ്രകാരം നിലനിൽക്കുന്ന ആ പദ്ധതി തന്നെ അട്ടിമറിച്ചുകൊണ്ട് അഞ്ച് വർഷവും ആറു വർഷമായി ഒരു രൂപ പോലും കൊടുക്കാത്ത ഒരു വിഷയം ഇവിടെ നിലനിൽക്കുന്നു. ഇത്തരത്തിൽ ഇവിടുത്തെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളായ എസ് സി, ആദിവാസി, അത് പട്ടികജാതി, പട്ടികവർഗ, ആദിവാസി, ദളിത് വിഭാഗങ്ങൾ വളരെ ആ, പുരോഗതിയിലേക്ക് പോകാനുള്ള എല്ലാ പടവുകളും ആ, തല്ലി തകർ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയം ഈ ജനങ്ങളോടൊപ്പം നിങ്ങളെല്ലാവരും നിൽക്കണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി വിവരണം നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജോയി ആർ തോമസ് അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞങ്ങൾ ഈ വിഷയം ഗൗരവമായി എടുക്കാൻ കാരണം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിൽ, പറയുന്ന വികസന കാര്യങ്ങളിൽ, ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെയും കേരളത്തിലെ പട്ടികജാതിക്കാരെയും പട്ടികവർഗ്ഗക്കാരെയും മാത്രം എടുത്തുയർത്തി മുന്നിൽ വെച്ചുകൊണ്ടും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ അവരെ തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത, അവരുടെ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചർ പ്രോഗ്രാമത്തെ പ്രോഗ്രാമുകളെ പാടെ തകർക്കുന്ന തരത്തിലുള്ള ഭരണ സംവിധാനം നടപ്പിലാക്കുന്ന രീതിയാണ് നാം നാളിതുവരെ കണ്ടുവരുന്നത്. കേരളത്തിലെ I A എസുകാരുടെ വടംവലിയാണോ അതോ ഭരണത്തിലെ ഗൂഢമായ പദ്ധതിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യം വരുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ഉന്നതിയുടെ പ്രവർത്തനം നിലച്ചിരിക്കുന്നത്. നമുക്ക് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ, അതുപോലെ തന്നെ ഓണ്ടർപ്രണേഴ്സ് പ്രോഗ്രാമുകൾക്ക് പ്രോഗ്രാമുകൾ ചെയ്യുന്ന ചെറുപ്പക്കാരുടെ, സൊസൈറ്റികളും സംരംഭക സംവിധാനങ്ങളൊക്കെ സ്വന്തമായി ചെയ്യുന്നവരുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടി തുടങ്ങിയൊരു പദ്ധതിയാണ് ഉന്നതി എന്ന് പറയുന്നത്. ഈ ഉന്നതി എന്ന് പറഞ്ഞ പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് ഡ്രീം സിറ്റി എന്ന് പറയുന്നൊരു പദ്ധതി ഗവൺമെൻറ് നടപ്പിലാക്കിയിരുന്നു. ആ ഡ്രീം സിറ്റിയിലും ഇതുപോലെ കേട്ടാൽ വളരെ സന്തോഷം തോന്നുന്ന, എന്നാൽ ആജീവനാന്തകാല വികസനം ചെയ്യാൻ കഴിയും അല്ലെങ്കിൽ നന്മ ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്ന ഒരുപാട് പദ്ധതികളാണ് ഈ വിഭാഗത്തിന് നേരെ ഈ ഗവൺമെൻറ്റുകളും ഗവൺമെൻറ് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരും തയ്യാറാക്കുന്നത്. പക്ഷെ ഒന്നുപോലും നടപ്പിലാക്കുന്നില്ല. ഡ്രീംസ് എന്ന് ഡ്രീം സിറ്റിയെ അവർ പാടെ കുഴിച്ചു മൂടി. ഏകദേശം മുപ്പത്തി ഏഴോളം വരുന്ന പദ്ധതിയാണ് ഡ്രീം സിറ്റിയിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ അതേ പദ്ധതി തന്നെയാണ് ആ പേര് വകമാറ്റി ആ പേര് മാറ്റി ഉന്നതി എന്ന് പറഞ്ഞ പദ്ധതിയിലും ഗവൺമെൻറ് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ആരംഭിച്ച ഉന്നതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അതിൻ്റെ പ്രവർത്തനം ശരിയായിട്ട് നടക്കുന്നത്. ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ ഏകദേശം മൂന്ന് കോടി രൂപയോളം അനുവദിച്ചു. ഒരു രൂപ പോലും ഈ വിഭാഗത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ഉന്നതിയിൽ ചിലവാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിലുപരി പ്രധാനപ്പെട്ട പതിനാല് ഫയലുകളും അതിനോട് അനുബന്ധമായ ഉപഫയലുകളും കാണാനില്ല, അതിൻ്റെ രേഖകളും കാണാനില്ല. പ്രശാന്ത് പറയുന്നു അത് മന്ത്രിയുടെ ഓഫീസിലെത്തിച്ചെന്ന്. മന്ത്രി മന്ത്രിയോ മന്ത്രിയുടെ ഓഫീസിലുള്ള മറ്റു സ്റ്റാഫുകളോ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസേഴ്സോ അത് ഇതുവരെയ്ക്കും സ്ഥിരീകരിച്ചിട്ടുമില്ല.
എന്നാൽ ഗോപാലകൃഷ്ണൻ ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ലെറ്റർ അയച്ചെന്നും പറയുന്നു. പക്ഷേ പ്രശാന്ത് മുന്നോട്ട് വെച്ച പദ്ധതികളുടെ ഒരു കാര്യം പോലും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേ സാമൂഹികപരമായിട്ടുള്ള വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, അവിടെ തൊഴിൽ, സൊസൈറ്റികൾ, അങ്ങനെ വരുന്ന നിരവധി പ്രോജക്റ്റുകളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചത്. പക്ഷെ ഒന്നുപോലും നടപ്പിലാക്കാൻ കഴിയില്ല. വിദേശത്ത് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന, ഇവിടെ ഡിഗ്രി പാസ്സാവുന്ന അൻപത്തഞ്ച് ശതമാനം മാർക്കുള്ള വിദ്യാർത്ഥികളെ വിദേശത്ത് വിട്ട് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്ന പദ്ധതികൾ പോലും ഇതിനകത്ത് നടപ്പിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി രാധാകൃഷ്ണൻ്റെ അഭിപ്രായ പ്രകാരം നാനൂറ്റി ഇരുപത്തി അഞ്ച് ആൾക്കാരെ വിദേശത്ത് വിട്ട് പഠിപ്പിച്ചെന്നാണ് പറയുന്നത്. ആ വിദേശത്ത് വിട്ട് പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ അനുഭവം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ യാതൊരു വിധമാവുന്ന നിലവാരവും ഇല്ലാത്ത ഏജൻസികൾക്ക് ഇതിൻ്റെ കൊട്ടേഷൻ കൊടുത്ത് അവർ മുഖേന ഒരു മാസത്തെ ട്രെയിനിങ് കൊടുത്ത് വിദേശത്ത് വിദ്യാഭ്യാസത്തിനും ജോലിക്കും അയച്ച വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും അവിടെ ജോലി ലഭ്യമാകാതെ, അവർക്ക് സൗകര്യപ്രദമായ യൂണിവേഴ്സിറ്റികൾ ലഭ്യമാകാതെ വളരെ കഷ്ടപ്പെട്ട് ഫീസ് പോലും ലഭിച്ചില്ല. രണ്ട് വർഷം മുമ്പ് അഡ്മിഷൻ കൊടുത്ത് വിദേശത്തെ വിദ്യാർത്ഥികൾക്ക് ആദ്യത്തെ ഒരു ഗഡു ഫീസാണ് പലർക്കും കിട്ടിയത്. എന്നാൽ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും ഫീസ് പോലും കിട്ടാതെ വളരെ നരകതുല്യമായ ജീവിതം അനുഭവിച്ച് ഗവൺമെൻറ് ഏജൻസികൾക്ക് താക്കീത് കൊടുത്ത് തിരിച്ചു കൊണ്ടുവരുന്ന, അതിൽ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളെയും തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് ഈ കഴി ഈ നാനൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളെ നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ വർഷം പറഞ്ഞു മുന്നൂറ്റി പത്ത് വിദ്യാർത്ഥികൾക്കൂടെ വിദേശത്ത് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഗവൺമെൻറ് ഒരുക്കുന്നു. പക്ഷേ യാതൊരു വിധമാകുന്ന നടപടിയും ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല. വളരെ ഗുരുതരമായ ഈ വിഭാഗത്തെ വിദ്യാർത്ഥികളെ, ഉദ്യോഗാർത്ഥികളെ, അതുപോലെ തന്നെ സ്വയം തൊഴിൽ സംരംഭകരെയൊക്കെ പാടെ തകർക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും നടപ്പിലാക്കുന്നത്. ഇത് ഗുരുതരമായ വീഴ്ചയാണ്. ഇതൊരു സമൂഹത്തെ, ഇതൊരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. നോക്കുക, എന്ത് ഗുരുതരമായ വീഴ്ച നോക്കണം. ട്രഷറിയുടെ account passbook, bank account passbook, ചിലവാക്കിയ രൂപകളുടെ കണക്കില്ല. അതുപോലെ തന്നെ അവര് കൊടുത്ത ഏജൻസികളെ എഗ്രിമെൻറ്റുകളൊന്നും കാണാനില്ല. മറ്റു കോളേജുമായി മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ഒപ്പുവെച്ച കരാറുകളും അതിൻ്റെ എഗ്രിമെൻറ്റുകളും കാണാനില്ല. ഏതൊക്കെ സ്ഥാപനങ്ങൾക്കാണ് ഗവൺമെൻറ് സമ്പത്ത് കൊടുത്തിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് കണക്കില്ല. അപ്പോൾ ഒന്നിനും വ്യക്തമായ കണക്കില്ലാത്ത ഒരവസ്ഥയിൽ ഇത് ഗുരുതരമായ വീഴ്ചയാണ്. ഈ വീഴ്ച കണ്ടിൽ നടിക്കാൻ കഴിയില്ല. അതിലുപരി ഇത്തരത്തിലുള്ള വീഴ്ചകളെ നിസ്സാരമായി കാണാതെ എസ് സി എസ് ടിയുടെ സമൂലമായ നാശത്തിന് കാരണമാകുന്ന, അല്ലെ അവരുടെ വികസനത്തെ അട്ടിമറിക്കുന്ന ഈ ഇത്തരത്തിലുള്ള നിരൂപ എന്താ യാതൊരു വിധമാവുന്ന ഉത്തരവാദിത്വവും ഇല്ലാതെ നടത്തിയ നടപടികൾ അത് ഏത് ഉദ്യോഗസ്ഥനായാലും തന്നെ അത് കണ്ടെത്തണം. അത് കണ്ടെത്തുന്നതിലേക്ക് വേണ്ടി ജുഡീഷ്യറി അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബഹുജൻ സമാജ് പാർട്ടി ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഇതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. സി ഒ ആയിരുന്ന പ്രശാന്തുണ്ട്, ഇപ്പോൾ ഉണ്ണികൃഷ്ണ പിന്നെ എന്താ ഗോപാലകൃഷ്ണനും ഇതിൻ്റെ സി ഒ ആയിരുന്നിട്ടുണ്ട്. എന്തുകൊണ്ട് ഈ പദ്ധതി അയച്ച പദ്ധതി പ്രോജക്റ്റുകൾ അയച്ചിട്ട് എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? എന്താണ് തടസ്സം? ആരാണ് നടപ്പിലാക്കാത്തത്? എന്തുകൊണ്ടാണ് ഇത് നടപ്പിലാക്കാൻ കഴിയാതെ പോയത് എന്നീ പറയുന്ന വിഷയങ്ങളെക്കുറിച്ചും ഇതിനകത്ത് ഗവൺമെൻറ് നൽകിയ സമ്പത്ത് എന്ത് ചെയ്തെന്നും അതിൻ്റെ കണക്ക് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിനുള്ള ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നത്. അത് പ്രശാന്തിനെതിരായി തന്നെ ഇപ്പോൾ ഗോപാലകൃഷ്ണനെതിരായി തന്നെ ഞങ്ങളെ സംബന്ധിച്ചോളം ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തയ്യാറാകാത്ത ഇതിനെ അട്ടിമറിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ വേറെ? സഹകരണത്തിന് നന്ദി.